ഇന്ന് നമ്മളൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്നാന്ന് വെച്ചാൽ ചക്കക്കുരുവാണ് കേട്ടോ. chakkakkuru വെച്ച് നമുക്ക് ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ chakkakkuru എങ്ങനെ masala ഇട്ട് വെക്കാമെന്ന് നോക്കാവേ. അപ്പോൾ ദേണ്ട ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു, ഇനി നമുക്ക് മിച്ചം chakkakkuru മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേണ്ട ആദ്യം തന്നെ നമുക്കിതൊന്ന് ചിരണ്ടി എടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ ഇത് മുഴുവൻ ഒന്ന് ചിരണ്ടി എടുക്കാം. ചിരണ്ടി എടുത്തിട്ട് നമ്മൾ അരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കഴുകിയെടുക്കുന്നത്. അങ്ങനെ കഴുകിയാൽ മതി. നല്ലപോണൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞു മാറ്റാവേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം നടുവേ പൊളന്നിട്ട് ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞിടുവാണ് കേട്ടോ. ഇങ്ങനെ കീറി കീറി ഇടുവാണേ. ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല, ഇതാകുമ്പോൾ പെട്ടെന്ന് വെന്തോളും. അതുകൊണ്ടിട്ടാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിടുന്നത്. ചില chakkakkuru ഉണ്ടല്ലോ വേഗം ഭയങ്കര താമസമാണ്. അതുകൊണ്ട് ഈ ചെറുതായിട്ട് കീറിയിടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും. മറ്റേത് വലുതായിട്ട് ഇട്ട് കഴിഞ്ഞാലും വേകാനും പാടായിരിക്കും. എല്ലാ ചക്കക്കുരുവിലും ചിലതൊക്കെയാണെങ്കിൽ ഭയങ്കര പാടാണ് വെന്ത് വരാനായിട്ട്. അങ്ങനെ തന്നെ അരിയിലും പെറുക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകി വാരാവേ. രണ്ട് പ്രാവശ്യം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ കഴുകി വാരിയിട്ട് ഇതിനകത്തോട്ട് കുറച്ച് സാധനങ്ങളോട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ വേണ്ട കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോണക്ക് തന്നെ തേങ്ങ കൊത്തിയതും പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ചുമന്നുള്ളി രണ്ടായിട്ട് കീറിയിട്ടതാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ആദ്യം വേവിക്കാൻ വേണ്ടി വെക്കാവേ. അങ്ങനെ വേവിക്കാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ലപോലെ കാവി കയറി വേകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാതി വേവാകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് പൊടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ വേണ്ട ഞാനിനി അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് മീറ്റ് masala ഒന്ന് ചൂടാക്കിയെടുക്കാവേ. അപ്പോൾ ഞാൻ മീറ്റ് masala മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അങ്ങനെ വേണ്ട ഒരു 1.5 സ്പൂണോളം മീറ്റ് masala ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. പിന്നെ എരിവ് കൂടുതൽ വേണ്ടവരാണെങ്കിലുണ്ടല്ലോ മുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. പക്ഷെ നമുക്കിവിടെ മുളക് ഒട്ടും വേണ്ടാത്തത് കൊണ്ടിട്ടാണ് ഞാനൊരു പച്ചമുളക് മാത്രമേ കീറിയിട്ടിട്ടുള്ളൂ. അതുകൊണ്ടിട്ടാണ് ഞാൻ മീറ്റ് masala മാത്രം ചേർത്ത് കൊടുക്കുന്നേ. ഇനി എന്നിട്ട് ആ പൊടി നല്ല പോണക്ക് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ചക്കക്കുരുവിനകത്തോട്ട് ഈ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല ഉണക്കം കൊണ്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാവേ. പാതി വേവല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി കൂടെ വേകാൻ വേണ്ടി വെക്കാവേ. അങ്ങനെ വേണ്ട ഒരു 5 മിനിറ്റോളം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ chakkakkuru ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പുണക്ക് വെന്തിട്ടുണ്ടായിരുന്നു. ഒരു പെരളൻ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ chakkakkuru ഒന്നും ഒത്തിരി അങ്ങ് ഉടഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് പരുവത്തിനായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ തീ നിർത്തി വെച്ചിട്ട് നമുക്ക് ഇതിനെ പുറത്തോട്ട് കടുക് താളിച്ചൊഴിക്കാവേ. നമ്മൾ ഈ കടുക് താളിക്കുന്ന കറികൾക്കൊക്കെ ഉണ്ടല്ലോ ഒരു പ്രത്യേക തരം ടേസ്റ്റ് ആയിരിക്കുവേ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലാസ്റ്റ് ഈ മോര് കറിയാണേലും അതുപോണൊക്കെ നമ്മൾ താളിച്ച് ചേർക്കുന്ന കറികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണേ. അതുപോലെ തന്നെ നമ്മൾ ഈ കടുക് താളിക്കുന്നുണ്ടല്ലോ, എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വേണം അതിനകത്തോട്ട് കടുക് താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ചാറുകറി വെക്കുവാണെന്നുണ്ടെങ്കിലും കടുക് താളിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ ചാറുകറിയെല്ലാം വെന്ത് അതെല്ലാം സെറ്റായി കഴിഞ്ഞ് ഗ്യാസ് നിർത്തി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ കടുക് അതിൻ്റെ മണ്ടയിലോട്ട് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം നമുക്കുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റിൽ ആ കറി കിട്ടും. അങ്ങനെ വേണ്ട നമ്മുടെ chakkakkuru masala ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. chakkakkuru ചിരണ്ടുന്ന ഒരു പണിയാണെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ chakkakkuru masala റെഡിയാക്കുന്നത് എളുപ്പമാണ്. അങ്ങനെ നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ് chakkakkuru masala. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കോമ്പിനേഷൻ ഐറ്റമാണ് നമ്മുടെ unakkameen വറുത്തത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ ഈ chakkakkuru മസാലയും രണ്ട് ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.